Vijay, ഇപ്പോൾ മലയാള സിനിമ രണ്ടാമത് ഒരു ചിത്രവും കൂടെ, എമ്പുരാന് ശേഷം അടുത്തൊരു ചിത്രവും കൂടെ, Janaki versus state of Kerala. ഈ സിനിമ ആദ്യത്തേൽ thanks കാർഡിൽ സുരേഷ് ഗോപിയുണ്ട്, രണ്ടാമത്തേൽ സുരേഷ് ഗോപി അഭിനയിച്ച ചിത്രമാണ്, അതെ നായകനാണ്.
നായകൻ.
ആ സിനിമയും സെൻസർ ബോർഡിന്റെ കത്തിക്ക് പാത്രമായിട്ടുണ്ട്. അതായത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ സെൻസറിങ് എന്ന് പറയുന്നത്, സെൻസർ ബോർഡ് എന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെതാണ് അല്ലേ?
അതെ, അവർ അവരൊരു സെപ്പറേറ്റ് ഇൻഡിപെൻഡന്റ് ബോഡിയാണ്.
അവരുടെ സെപ്പറേറ്റ് ആ ആ ബോഡിയാണ്.
എന്നാലും ഇവര് ഒരു അവരുടെ നയം വന്നിട്ട് റൈറ്റ് വലതുപക്ഷ
അതെ, വലതുപക്ഷ ചായ്വാണ്. അപ്പോൾ എൻ്റെ സംശയം, Janaki versus state of Kerala എന്തുകൊണ്ട് സെൻസർ ബോർഡ് പിടിച്ചു വെച്ചിരിക്കുന്നു? അതും ഒരു കേന്ദ്രമന്ത്രി അഭിനയിച്ച ചിത്രം.
സുരേഷ് ഗോപി ഉണ്ടായിട്ടും രക്ഷയില്ല അല്ലേ?
അതെ അതെ, സുരേഷ് ഗോപി ഉണ്ടായിട്ട് പോലും
രണ്ടാമത്തെ മലയാള സിനിമയാണത്, അതും രണ്ട് മാസത്തിനിടയ്ക്ക്.
കേന്ദ്രത്തിന്റെ രാഷ്ട്രീയമാണ്.
അതിൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ Janaki versus state of Kerala അവർ പറയുന്നത് സിനിമ കണ്ടിട്ട് അവർ പറയുന്നത് ഒരു നിസാരമായ കാരണമാണ് അല്ലേ? അതായത് ജാനകി എന്ന പേര് ഉള്ളത് കൊണ്ട് സീ സീതയുടെ പര്യായ പദം.
സീത എന്നാണ് ജാനകിയുടെ പര്യായം, സീതയുടെ പര്യായം ജാനകി.
അതായത് അപ്പോൾ അവർ പറയുന്നുണ്ട് ഇതൊരു ഒരു ഒരു പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. അപ്പോൾ സ്റ്റേറ്റ് ഓഫ് കേരള സർക്കാരാണ് എതിരെ നിൽക്കുന്നത്, എന്നിട്ടും അവർ എതിർക്കുകയാണ്. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആ സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ എന്നല്ല അതല്ല പറയുന്നത്, സ്റ്റേറ്റ് ഓഫ് കേരള എന്നാണ് പറയുന്നത്.
സ്റ്റേറ്റിനെതിരെ നിന്നിട്ട് പോലും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്നല്ല.
അപ്പം അതിന് കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും ബി ജെ പിക്കാർക്ക് അതിനകത്ത് വലിയ കൊട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല, എന്നിട്ടും അവർ എതിർക്കുന്നു. ഇതിനകത്ത് നമ്മൾ ആദ്യം അതിനകത്ത് ഇതിനകത്തൊരു കളി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. പക്ഷെ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് ഇനിയിപ്പോൾ ഈ പേരിൻ്റെ കാര്യം, അതിപ്പോൾ ജാനകി എന്നുള്ള പേരാണെങ്കിലും അതിലിനി വാസുദേവൻ എന്നുള്ള പേരാണെങ്കിലും, ചേട്ടാ ഇപ്പോൾ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അയ്യപ്പദാസ്.
എൻ്റെ പേര് ദൈവത്തിൻ്റെ പേരാണ്.
ആ
എൻ്റെ പേരിലും ഉണ്ടൊരു ദൈവം. എൻ്റെ പേര് രണ്ടാമത് വിജയ് ശങ്കർ എന്നാണ് എൻ്റെ പേര്, അത് പരമശിവൻ്റെ പേരാണ്. അപ്പം നമുക്ക് എത്ര ഹിന്ദു മിക്ക ഹിന്ദു പേരുകളിലും ഒരു ഒരു ദൈവത്തിൻ്റെ പേരുണ്ടായിരിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലെങ്കിൽ പിന്നെ നായകന്മാർക്ക് വല്ല ഷാജി എന്നോ എല്ലാ സിനിമയിലും ഷാജി എന്നോ ബിജു എന്നൊക്കെ ഇടേണ്ടി വരും.
ശംഭു എന്നോ അത് ശിവനാണ്.
ആ ശംഭുവും പരമശിവൻ്റെ പേരാണ്.
അതെ.
അപ്പോൾ അങ്ങനെ ഈ ഒരു പേര് ദൈവങ്ങൾക്കല്ലാത്ത പേര് ഹിന്ദു ഇതിൽ നിന്ന് നമുക്ക് ഹിന്ദുക്കൾക്ക് ഇടാൻ പറ്റില്ല. അല്ലെങ്കിൽ ചില പ്രത്യേക പേരുകൾ തന്നെ എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കണം. ഏഹ് അങ്ങനെ ഇപ്പം നമ്മൾ തിരുവനന്തപുരത്തും ഭാഗത്തൊക്കെ മാത്രം കാണുന്ന ചില പേരുകളുണ്ട്, ഷിബു അല്ലെങ്കിൽ സുരൻ.
ഷിബു, സുരൻ.
പക്ഷെ സുരൻ ശരിക്കും പരമശിവൻ്റെ പേരാണ്.
അതെ.
അപ്പോൾ അങ്ങനെ നമുക്കൊരിക്കലും അങ്ങനെ ഒരു ഒന്നും പറയാൻ പറ്റില്ല, ദൈവങ്ങളെ പേര് പറ്റില്ല. അപ്പം അതാണെങ്കിൽ ഇവിടെ മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഇവർക്ക് എല്ലാവർക്കും തന്നെ ഓരോ പേരുണ്ട്, അതിന് പുറമേ പര്യായങ്ങളുമുണ്ട്. അപ്പോൾ നമുക്കിവിടെ പേരിടാൻ പറ്റില്ല അല്ലേ?
ഉം ഉം
അപ്പം ഇവരുടെ ഈ ഒരു വാദം നമുക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് സിനിമയെന്നല്ല, അത് അതായത് ഒരു ഒരു ദൈവത്തിന്റെ പേര് ഒരു മനുഷ്യന് ഇട്ടുകൂടാ.
ഉം
അങ്ങനെയാണെങ്കിൽ ഇവര് ഇങ്ങനെ കൊണ്ടുവരണം, നിങ്ങൾ ആരും പേരിടരുത്, ദൈവത്തിന്റെ പേരിടരുതെന്ന് പറയണം.
ഉം
അങ്ങനെ പറ്റില്ലല്ലോ.
ഉം
ഈ ദൈവത്തിന്റെ പേരുള്ളവരൊക്കെ ഇവിടെ കിടന്ന് ഇവിടെ തോന്നിവാസങ്ങൾ കാണിക്കുന്നില്ലേ?
ഉം.
ഇല്ലേ?
ഉം. ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും
അങ്ങനത്തെ ദൈവത്തിൻ്റെ പേരുള്ള ക്രിമിനൽസ് ഇല്ലേ? ഉണ്ട്.
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
അപ്പോൾ എന്തിനാ പറയുന്നത്, നമ്മൾ ഇപ്പം അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് അവർ
ഈ വിഷ്ണു എന്ന പേരിൽ തന്നെ എത്ര ക്രിമിനൽസ് ഉണ്ട്?
ക്രിമിനൽസ് ഉണ്ട്.
ഉം. ഉം.
അപ്പം ക്രിമിനൽസ് ഉണ്ട്.
ഇപ്പൊ എന്റെ പേരിൽ തന്നെ എത്ര ക്രിമിനൽസ് ഉണ്ട്? ഉണ്ട്.
അല്ല, ഇപ്പം ഇവർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് അവരൊരു കുറ്റകൃത്യം അല്ലെങ്കിൽ അവർ കുറച്ച് പേരെ കൊന്നുകളയുമ്പോഴോ അല്ലെങ്കിൽ ജയ് ശ്രീറാം എന്ന് വിളിച്ചിട്ട് കൊന്നുകളയുമ്പോഴോ അത് അവർ അങ്ങനെ കുറച്ച് ഒരു ഫ്രിഞ്ച് എലമെന്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രീറാമിനോ അല്ലെങ്കിൽ അള്ളാഹുവിനോ ഒരു കളങ്കം ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
അങ്ങനെ പറയാൻ പാടില്ല. അത് അതുകൊണ്ട് അതൊരു മോശം വാക്കാവാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് അതുപോലെയാണ് അത് സിനിമയിൽ ഒരു കഥാപാത്രത്തിന് ഇങ്ങനെ ഒരു പേരിടാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ശുദ്ധമായിട്ടുള്ള വെറും വെറും അത് രാഷ്ട്രീയമെന്നല്ല, ഇത് കണ്ണിൽ പൊടിയിടുന്ന കാര്യമാണ്.
അത് വെറും രാഷ്ട്രീയമല്ലേ?
ഞാനത് പറയാം, അതിലേക്ക് വരാം. അതായത് ഈ പൊട്ട സിനിമകളെ വിജയിപ്പിക്കാനായിട്ട് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്ന ഒരു തന്ത്രമാണ്.
ഉം, ഉം.
ഞാനിതിൽ ഇതിലേക്ക് വരാം. അതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ സ്റ്റഫില്ലാത്ത, അതായത് ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം, ഒന്നുമില്ലാത്ത ഒരു പൊള്ളയായിട്ടുള്ളൊരു സിനിമയാണ്.
സ്റ്റഫില്ലാത്ത വെറും ടേക്കിങ്സ് മാത്രം.
അതിലൊന്നുമില്ല. അതിൻ്റെ ലൂസിഫർ എന്ന് പറഞ്ഞ ആദ്യ ഭാഗം ഒരു നല്ല ഒരു കൊമേർഷ്യൽ സിനിമയായിരുന്നു. നല്ല ഒരു ക്ലാ ആർട്ട് ഞാൻ പറയുന്നില്ല, ഒരു കൊമേർഷ്യൽ സിനിമ എന്നുള്ള രീതിയിൽ ഒരു നല്ല സിനിമയായിരുന്നു. അതിലൊരു കഥയുണ്ട്, ഒരു അതിലൊരു ഒരു എന്താ പറയുക വാച്ചബിലിറ്റി ഉണ്ടായിരുന്നു. ഇതിൽ അത് നന്നായിട്ട് ഈ സാങ്കേതികപരമായിട്ടുള്ള വശങ്ങളെല്ലാം നന്നായിട്ടുണ്ടായിരുന്നു എമ്പുരാനിൽ. പക്ഷെ അതിലൊരു തിരക്കഥാപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അതൊരു സ്റ്റഫില്ലാത്ത സിനിമയാണ്. ഈ പറഞ്ഞ വിവാദങ്ങളൊന്നും ഉണ്ടായില്ലായിരുന്നെങ്കിൽ അത് ഈ പറ ഇത്രയും ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തി എത്രയോ കോടി അത് കളക്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ബിസിനസ്, അതായത് ഒ ടി ടിയും കൂടെ ചേർത്ത് മുന്നൂറ്റി സംതിങ് അത് കളക്ട് ചെയ്തിട്ടുണ്ട്. കൃത്യമായ രേഖകൾ എനിക്കറിയില്ല. അപ്പോൾ അതൊരിക്കലും നേടില്ലായിരുന്നു. അതേസമയം തിരക്കഥ നന്നായിരുന്നെങ്കിൽ ആ സിനിമ ഒരുപക്ഷെ ഇതിനേക്കാൾ നന്നായിട്ട് കളക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ എന്താ പറയുക ശരാശരി സിനിമകളെ കയ്യിൽ നിന്ന് പോയി ഇവരത് ഷൂട്ട് ചെയ്ത് ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഇത് കയ്യിൽ നിന്ന് പോയി, ഔട്ട് വരുമ്പോൾ കാണും.
ഔട്ട് വരുമ്പോൾ കാണുമല്ലോ, ഫൈനൽ ഔട്ട് കാണുമല്ലോ.
ആ അപ്പോൾ പിന്നെ ഇതിന് ഒരു വഴിയേ ഉള്ളൂ, വിവാദം ഉണ്ടാക്കുക. വിവാദം ഉണ്ടാക്കി കുറച്ച് ആളുകളെ ട്രിഗർ ചെയ്യുക, അവരെ അങ്ങോട്ട് തിയേറ്ററിൽ അടിച്ച് കയറ്റുക എന്നുള്ള ഒരു പരിപാടി. ഇപ്പം നമുക്കറിയാം എമ്പുരാൻ സംഘികളെ പറ്റിച്ച് ഹിറ്റാക്കിയ സിനിമകളുണ്ട്, അറിയായിരിക്കുമല്ലോ.
അതെ.
അതുപോലെ തന്നെ കമ്മികളെ പറ്റിച്ച് ഹിറ്റാക്കിയ സിനിമകളുണ്ട്.
ഉം, അതെ അതെ
ഈ അപ്പോൾ അതുപോലെ ഇത് ഇപ്പം എമ്പുരാൻ വന്നിട്ട് ഇവിടെയുള്ള സംഘി കേരളത്തിലുള്ള സംഘി വിരുദ്ധരുണ്ട്, സംഘി വിരുദ്ധരാണല്ലോ കേരളത്തിൽ കൂടുതൽ, അവരെ പറ്റിച്ച് സിനിമയാക്കി എന്നുള്ളതാണ്.
അതെ അതെ അതെ. ഉം.
ഇത് ആ പൃഥ്വിരാജ് ആദ്യമായിട്ടല്ല അത് ചെയ്യുന്നത്. ഇതിന് മുന്നേ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ പേരെന്താണ്, ജനഗണമന അല്ലേ?
ഉം. ഉം. ഉം.
ജനഗണമന നമുക്ക് കാണുമ്പോൾ വളരെ ഒരു എന്താ പറയുക, ഒരു സാമൂഹ്യ പ്രസക്തിയൊക്കെ ഉള്ള സിനിമയായിട്ട് തോന്നും.
ഉം.
പക്ഷെ അതിൽ ആ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, ഇത് ആ സിനിമയിൽ വിമർശിക്കുന്നൊരു പ്രധാനമായ മാധ്യമങ്ങളെ വിമർശിക്കുന്നുണ്ട്. അതായത് അവർ നമ്മളൊരു വിഷയം എടുത്തിട്ട് സെൻസേഷണലൈസ് ഒക്കെ ചെയ്ത് അതിനെ ചെയ്യുന്നതൊക്കെ ആയിട്ട് ഈ സിനിമയും സെയിം കാര്യം തന്നെയാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
ഇവരും അതിനെ കൊമേർഷ്യലൈസ് ചെയ്യാണ് ചെയ്യുന്നത്.
ഉം.
അതിനകത്ത് ഇതെല്ലാം ഒരു മാലയിൽ നമ്മൾ മുത്ത് കോർക്കുന്ന പോലെ അവർ ഈ വിഷയം ഇരിക്കട്ടെ ഈ വിഷയം ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ എടുത്തിട്ടിട്ട് അങ്ങ് അലക്കുകയാണ്.
ഉം. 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 ഉം.
ഏഹ് ഇതാണ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് പൃഥ്വിരാജ് ഒന്നും കൂടെ പറ്റിയതാണ് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിൽ. അപ്പോൾ ഈ ഇതിലോട്ട് വരുമ്പോഴും ഞാൻ ചേട്ടനോട് ഉറപ്പിച്ച് പറയാം, ഇതൊരു വളരെ ശരാശരി തിരക്കഥയുള്ള സിനിമയായിരിക്കും. ഏതാ Janaki versus state of Kerala എന്ന് പറയുന്നത്.
ഉം. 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 അതെ അതെ അതെ.
സുരേഷ് ഗോപി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടും ഇത് സംഭവിക്കുന്നല്ലോ എന്ന് നമ്മൾ ഓർത്ത് അതിശയപ്പെടേണ്ട കാര്യമില്ല.
അതാണ് നമ്മൾ ആദ്യം സംസാരിച്ചു പറഞ്ഞതാ.
അത് കാരണം സുരേഷ് ഗോപി സുരേഷ് ഗോപിയിലൂടെ സിനിമ ഈ സിനിമാ പ്രവർത്തകർ തന്നെ ഒരു പക്ഷേ സൃഷ്ടിച്ച ഒരു വിവാദമായിരിക്കാം ഇത്.
ചിലപ്പോൾ പടം ഹിറ്റാവാൻ ഇറക്കുന്ന ഒരു നമ്പർ ആയിരിക്കാൻ സാധ്യതയുണ്ട്.
അത് നമ്പർ നമ്പർ ആയിരിക്കും. കാരണം എമ്പുരാൻ വിഷയത്തിൽ നമുക്കറിയാം അവർ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. കട്ട് ഏതാണ്ട് പതിനേഴോ ഇരുപത്തൊന്നോ എന്തോ കട്ട് ആവശ്യപ്പെട്ടിട്ടില്ല.
ഉം. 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 അതവർ ആവശ്യപ്പെട്ടിട്ടില്ല.
ഇവർ സ്വയം നമ്മളത് കട്ട് ചെയ്യുന്നു
അല്ല, അത് മാർക്കറ്റിങ്ങിന് വേണ്ടി ചെയ്ത പരിപാടിയായിരുന്നു.
ചെയ്ത പരിപാടിയാണ്. അതിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. ഞാൻ സുരേഷ് ഗോപി ഇത് മനഃപൂർവ്വം ചെയ്യുന്നു എന്നല്ല ഞാൻ പറയുന്നത്.
അല്ല, അതിലദ്ദേഹം thanks കാർഡിലേ ഉള്ളൂ ആ പടത്തിൽ.
Thanks കാർഡിലുണ്ടായിരുന്നു, പിന്നീട് thanks കാർഡിൽ മാറ്റി എന്ന് പറയുന്നു.
മാറ്റി
അപ്പൊ ഇതിലും നമ്മൾ ശ്രദ്ധ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഇത് സുരേഷ് ഗോപി ഉള്ളത് കൊണ്ട് എന്നുള്ളതിലല്ല, ഈ സിനിമയും ഇതുപോലെ ഒരു എന്താ പറയുക, കേരളത്തിലെ സംഘവിരുദ്ധരെ, അതായത് സംഘിവിരുദ്ധരെ പറ്റിച്ച് ഇപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ സംഘികൾ നമ്മളെ മലയാള സിനിമകളെ ആക്രമിക്കുന്നു, ഹൈജാക്ക് ചെയ്യുന്നു.
ഹൈജാക്ക് ചെയ്യുന്നു.
അപ്പൊ അവന്മാർ അവന്മാരെ പറ്റിച്ച് നമ്മൾ തിയേറ്ററിൽ അവ അവന്മാരെ പറ്റിക്കാനല്ല, ശ്രമിക്കണം, അവന്മാരെ കൊട്ടാനായിട്ട് നമ്മൾ ഈ സിനിമ പോയി കാണുക. ഇത് എമ്പുരാൻ ഉണ്ടായിരുന്ന ഒരു വിവാദം ഇതായിരുന്നു. രണ്ടായിരത്തി പതിനാ പതിനൊന്നിൽ ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, my name is Khan എന്ന് പറയുന്ന ഷാറൂഖ് ഖാൻ്റെ.
ഉം, ഉം, ഉം.
അന്ന് ഷാറൂഖ് ഖാനും ആർ എസ് എസും തമ്മിൽ വലിയ പ്രശ്നമുണ്ടായി ഈ ഖാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതിൽ ഒരുപാട് പേര് ഷാറൂഖ് ഖാൻ്റെ സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ലാത്ത മലയാളികൾ ഉൾപ്പെടെ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട് ആ സിനിമ.
തീർച്ചയായിട്ടും.
അത് കാരണം കേരളത്തിലെ ഒരു സംസ്കാരം എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് വിരുദ്ധമാണ്. അപ്പോൾ ഈ സംഘി വിരുദ്ധരെ പറ്റിച്ച് ഈ my name is Khan സ്റ്റഫുള്ളൊരു സിനിമയായിരുന്നു, അല്ലാന്ന് പറയുന്നില്ല.
ഉം,
അതവിടെ ഒരു വിവാദം, ഷാറൂഖ് ഖാൻ ഷാറൂഖ് ഖാൻ ഇടയ്ക്കിടയ്ക്കും ആർ എസ് എസുമായിട്ട് വിവാദങ്ങളിൽ ഏർപ്പെടാറുണ്ട്.
ഉം, ഉം, അതെ.
അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് എമ്പുരാൻ ഒരു സ്റ്റഫില്ലാത്ത സിനിമയാണ്.
ഉം, ഉം.
അത് ഇങ്ങനെ ഒരു പ്രസിദ്ധി ഉണ്ടാക്കി കുറച്ച് സംഘവിരുദ്ധരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി.
പ്രസിദ്ധി ഉണ്ടായി,
അടുത്തത് ഇവർ ചെയ്യുന്ന രണ്ടാമത്തെ അങ്ങനെ എന്താ പറയുക, ആ ആ ഒരു എമ്പുരാൻ മോഡൽ കണ്ട് ആ ഈ പരിപാടി വർക്കാവും എന്നുള്ളൊരു ഐഡിയയിൽ ഐഡിയ ഇട്ടുകൊണ്ട് ഇത് അങ്ങനെ ഒന്ന് പയറ്റി നോക്കുന്നതാണ്.
ആ ഒരു ഐഡിയ ഇട്ടും കൊണ്ട്.
പക്ഷെ ഞാൻ ഉറപ്പ് പറയാം, ഇത് ഇവിടെ ചീറ്റും.
അതെ, ഇതിലൊന്നുമില്ല എന്നുള്ളത് തെളിയുകയും ചെയ്യും. ഇതിൽ ഞാൻ ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് അങ്കമാലി ഡയറീസ് എന്നൊരു സിനിമ ഇറങ്ങിയിരുന്നു. ഇത് എൻ്റെ ഒരു പേഴ്സണൽ അനുഭവമാണ്. അപ്പോൾ അത് എനിക്കിത് പറയുന്ന സന്ദർഭത്തിൽ പറയാമെന്ന് തോന്നി. കാര്യം കലാഭവൻ തിയേറ്ററിലാണ് സെൻസറിങ് നടക്കുന്നത്, വഴുതക്കാട് കലാഭവൻ. അപ്പോൾ ഞാൻ അന്ന് ജോലി ചെയ്യുന്നത് മലയാളത്തിലെ പ്രമുഖ ദിനപത്രത്തിലാണ്. അതിൻ്റെ അവിടുത്തെ റീജിയണൽ മാനേജറായിട്ട് ഞാൻ വർക്ക് ചെയ്യുകയാണ്, ടോട്ടൽ റീജിയൻ്റെ. എനിക്കൊരു ആവശ്യമായിട്ട് കലാഭവൻ തിയേറ്ററിൽ പോകേണ്ടി വന്നു. ഞാൻ ചെല്ലുമ്പോൾ സംവിധായകൻ ലിജോ ജോസഫും നിർമ്മാതാവ് നമ്മുടെ വിജയ് ബാബുവാണ്.
സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി.
ആ ഈ ജോസ് പെല്ലിശ്ശേരിയുടെ ഫസ്റ്റ് പടമാണത് അല്ലേ?
ആ ആ ഓക്കെ.
ഫസ്റ്റ് പടമാണ് അങ്കമാലി ഡയറീസ്.
അങ്കമാലി ഫസ്റ്റ് പടമല്ല, ആദ്യത്തെ പടം നായകനാണെന്ന് തോന്നുന്നു.
അല്ല, രണ്ടാം നായകനാണ്. എങ്കിൽ ലിജോ ലിജോയാണ് സംവിധായകൻ.
ആ
ഞാൻ കാണുന്ന രംഗം സെൻസർ ബോർഡിന്റെ ഒരാൾ, ഇവർ സെൻസർ ബോർഡ് കാരാണ് ഈ സിനിമ കാണാനിരിക്കുന്നത്. ആകെ നാല് പേരോ അഞ്ചു പേരോ സെൻസർ ബോർഡാണ്. ഈ സിനിമ അങ്കമാലി ഡയറീസ് ഫുൾ തല്ലാണ്, ഇത് മൊത്തത്തിൽ വയലൻസാണ്. ഞാൻ ഈ കലാഭവനിൽ നോക്കുമ്പോൾ ലിജോ ഒരു സൈഡിൽ നിർനിമേഷനായി നിൽക്കുന്നു, വിജയ് ബാബു ഈ സെൻസർ ബോർഡുകാരുമായി തർക്കിക്കുകയാണ്. ഒരു മഹതി, ഒരു ലേഡിയാണ് ഇതിന്റെ സെൻസർ ബോർഡ് ചെയർമാൻ. അവർ കണ്ടിട്ട് ആ അവർ കണ്ടിട്ട് പറയാ ആ അവർ കണ്ടിട്ട് പറയുകയാണ്, ഈ സിനിമ ഞാൻ സെൻസറിങ് തരത്തില്ല, ഒരർത്ഥത്തിലും ഞാൻ തരത്തില്ല.
നമുക്കെല്ലാവർക്കും അറിയാം അതാരാണ്.
എന്തുകൊണ്ടാണ് സാർ വിജയ് ബാബു തർക്കിക്കുന്നത്? ഇത് തല്ലാണ്, ഇത് മൊത്തത്തിൽ ഇത് തുടങ്ങുന്ന പോലെ തീരുന്നവരെ തല്ലല്ലേ, ചെറുപ്പക്കാരെ അടിയുണ്ടാക്കാൻ ഇത് കണ്ടാൽ മതിയല്ലോ. അപ്പൊ ലിജോ ഒന്നും മിണ്ടുന്നില്ല, ലിജോ അവിടെ മാറി നിൽക്കുന്നു. അവസാനം ഈ രംഗം ഇങ്ങനെ കൊഴുത്തുകൊണ്ടേയിരിക്കുന്നു, ഇവർ തമ്മിലുള്ള തർക്കം. വിജയ് ബാബു വയലന്റ് ആവുന്നു. പക്ഷെ പടം ഇറങ്ങി, പടം സെൻസറിങ് സർട്ടിഫിക്കറ്റോടെ ഇറങ്ങി. ഇനി കാശിന് വേണ്ടി അവർ തർക്കിച്ചതാണോ അതോ ഇനി ഇതിൽ വേറെ രംഗം വെട്ടിമാറ്റിയോ ഒന്നും എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ ഒരു രംഗം കൂടെ കാണാനിടയായി. ഇതിൽ വിജയ് പറഞ്ഞ ഒരു സംഗതി കൂടെ ഞാൻ പറയാം. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ പയറ്റിങ് ഇതിലൂടെ അവർ നോക്കുന്നു. Janaki versus state of Kerala പടം ഹിറ്റാവണം. അത് സുരേഷ് ഗോപി അഭിനയിച്ചിട്ട് പോലും ഇങ്ങനൊരു വേല കാണിക്കുകയാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് സാഹിത്യ ഭാഷയിൽ അന്തർലീനമായിരിക്കുന്നത് അണ്ടർഗ്രൗണ്ട് പണിയാണ്.